ഇന്നത്തെ വീഡിയോയിൽ നാല് ജയ്പൂർ കോട്ടൺ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരേ പ്രിൻറ്റിൽ നാല് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള മെറ്റീരിയൽസ്. നാലും ഒരു ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. ഇനി ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തേത് ഒരു ഗ്രേ കളറാണ്. ടോപ്പും ബോട്ടും ദുപ്പട്ടയെല്ലാം ഒരേ കളറിലാണ് വന്നിട്ടുള്ളത്. ഗ്രേ കളറിൽ പ്രിൻ്റ് വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ. അത് യോക്കിലേക്ക് ഇതേപോലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് പ്രിൻ്റ്. ഫുൾ ബോഡിയിൽ ഒരേ പ്രിൻ്റ്. ഇത് ബാക്ക് പോർഷൻ. അത് അതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ്, പ്ലെയിൻ ഗ്രേ കളർ. ഇത് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയിൽ വേറൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല വീതിയും നീളമൊക്കെയുള്ള ദുപ്പട്ടയാണ്. രണ്ടേ മുപ്പതൊക്കെ വരും ദുപ്പട്ടയുടെ ലെങ്ത്ത്. രണ്ടരയുടെ കുറച്ച് താഴെയായിട്ട് വരും. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇനി അടുത്തത് ഒരു ലൈറ്റ് ഗ്രീൻ കളറ്, ഒരു പിസ്ത ഗ്രീൻ കളറ്. എല്ലാത്തിലും ഒരു വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ ഒരേ പ്രിൻ്റിലാണ് വന്നിട്ടുള്ളത്. യോക്കിൽ ഡിസൈൻ സെയിമാണ്. ഈ കറക്റ്റ് കളറാണ്, വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. എന്താ മെറ്റീരിയൽ എന്താ അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള മെറ്റീരിയലാണ്. ജയ്പൂർ കോട്ടൺ മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ ദുപ്പട്ട ഡെയിലി യൂസിനാണെങ്കിലും office wear ആണെങ്കിലൊക്കെ പറ്റിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് ഇതിൻ്റെ ബോട്ടം പ്ലെയിൻ കളറ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു യെല്ലോ ഷെയ്ഡ്, ഒരു ലൈറ്റ് യെല്ലോ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഇത് യോക്ക് ഭാഗം, കറക്റ്റ് കളർ ഇതാ ഈ ഒരു യെല്ലോ. ഇത് ബാക്ക് പോർഷൻ. ഇതിൻ്റെ ബോട്ടം, അത് ദുപ്പട്ട.
നമ്മൾ സാധാരണ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യാറ്. ഡി ടി ഡി സി സൗകര്യം അവൈലബിൾ ആണ്. പോസ്റ്റ് വഴി ചെയ്യുമ്പോൾ കേരളത്തിനകത്ത് ത്രീ ടു ഫോർ വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. കേരളത്തിന് പുറത്താണെങ്കിൽ ഒരാഴ്ച സമയമെടുക്കും കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെക്കുക. എന്തെങ്കിലും ഡാമേജോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിട്ടേണോ റീഫണ്ടോ ഉള്ളൂ. അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ റീഫണ്ട് കിട്ടുള്ളൂ. അല്ലാതെ കളർ വേരിയേഷൻസിനൊന്നും റിട്ടേൺ ചെയ്യാൻ പറ്റില്ല, റീഫണ്ടും തരില്ല. അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെക്കുക. ഇനിയിപ്പോൾ കാണിക്കുന്നത് ഒരു ലൈറ്റ് റോസ് കളർ. ഇത് ബാക്ക് പോർഷനാണ്. ഇത് ഇതിൻ്റെ ദുപ്പട്ട. എല്ലാ ദുപ്പട്ടയും ഒരേ പ്രിൻറ്റിൽ ഡിഫറെൻറ്റ് കളേഴ്സിൽ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ്. ഇത് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. Thank you.